ദേ നോക്കിയേ, ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും ഇത്രയും ക്യാമറകൾക്ക് മുന്നിലും മാധ്യമങ്ങൾക്ക് മുന്നിലും കോൺഗ്രസും ബിജെപിയും ലീഗും ഒരുമിച്ച് ഒരു വേദി പങ്കിട്ട് ഒരു പ്രതിഷേധ സമരത്തിന്റെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുക്കുമ്പോൾ കേരളത്തിൽ വിവാദമല്ല, വാർത്തയല്ല. ശ്രദ്ധിച്ചേ, ഇന്നിപ്പോ SUCI ഉഡായിപ്പ് ആശമാരുടെ സമരം അവസാനിപ്പിക്കുന്ന വേദിയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan, KK Rama, BJP നേതാവ് VV Rajesh തുടങ്ങിയവർ ഒരു വേദിയിൽ ഒരുമിച്ച് അണിനിരക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അവിശുദ്ധ കൂട്ടുകെട്ടെന്ന് എന്തുകൊണ്ട് കേരളത്തിലെ ഒരു മാധ്യമങ്ങൾക്കും തോന്നുന്നില്ല? കേരളത്തിൽ ഇടതുപക്ഷത്തെ കേന്ദ്രീകരിച്ച് സംഘപരിവാർ ചാപ്പ കുത്താൻ നടക്കുന്നവർ പരസ്യമായിട്ട് വേദി പങ്കിടുന്നവർക്ക് കൊടുക്കുന്ന പരിലാളന എന്താണെന്ന് ഈ ദൃശ്യത്തിലോട്ട് നോക്കിയേ.
അപ്പൊ ഞങ്ങൾ 268 ദിവസം ഇവിടെ ഇരുന്ന് ഈ സമരം ചെയ്തെങ്കിൽ ഈ സമൂഹം കക്ഷിഭേദമില്ലാതെ ജാതിമതഭേദമില്ലാതെ ഈ സമരത്തെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഏതാനും ചില മാധ്യമങ്ങൾ, ഇതുപോലെയുള്ള മാധ്യമങ്ങൾ ഒഴിച്ച് മുഴുവൻ മാധ്യമങ്ങളും ഞങ്ങളെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളോടൊപ്പം അവർ നിന്നിട്ടുണ്ടെങ്കിൽ ഈ സമരത്തിന്റെ ന്യായയുക്തത ലോകത്തെ അറിയിക്കാൻ അവർ എല്ലാ പ്രതിബന്ധങ്ങളെയും, അവർക്ക് നൂറായിരം പ്രതിബന്ധങ്ങൾ ഇതിനോടകം ഉണ്ടായിട്ടുണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക്, അതിനെയെല്ലാം അതിജീവിച്ചവർ നിന്നുകൊണ്ട് ഞങ്ങളോടൊപ്പം നിന്നിട്ടുണ്ടെങ്കിൽ ഈ സമരം ന്യായമാണ്, ഈ സമരം സത്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ഈ സമരം ഏറ്റവും മാന്യമായി സ്ത്രീ സമൂഹത്തിൽ സ്ത്രീ തൊഴിലാളികൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ധർമ്മ സമരമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. പ്രിയമുള്ളവരെ, അതിവൈകാരികമായ ഒരു ഘട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ 8.5 മാസമായി ഞങ്ങൾ ഞങ്ങളുടെ
കണ്ടില്ലേ, ഇരട്ടത്താപ്പുണ്ടോ? ചാപ്പകുത്തലെന്ന് പറഞ്ഞാൽ പരസ്യമായി ഒരു വേദി പങ്കിട്ട് ഒരിലയിലുണ്ട് ഒരു പായിൽ ഉറങ്ങുന്നവർ, അവർ തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടില്ല. അവിശുദ്ധ കൂട്ടുകെട്ടെന്ന് പറഞ്ഞാൽ അവർ ഒരുമിച്ച് നിന്ന് ആർക്കെതിരെയാണോ സമരം ചെയ്യുന്നത് അവർ തമ്മിലാണത്രേ അവിശുദ്ധ കൂട്ടുകെട്ട്. നിഷ്കളങ്കരെ, നിങ്ങൾക്ക് ഈ കാഴ്ച കണ്ടിട്ട് എന്ത് തോന്നുന്നുണ്ട്?